ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രീഷ്മ യതീന്ദ്രദാസ്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിലും സുരേഷ് ഗോപിയുടെ മിന്നും വിജയത്തിലും ആഹ്ലാദം പ്രകടിപ്പിച്ച് സൗജന്യമായി ഓട്ടോറിക്ഷ സർവീസ് നടത്തി ചാവക്കാട് സ്വദേശി. ചാവക്കാട് സെന്ററിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നളിനി എന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്ന ബേബി റോഡ് സ്വദേശി കരിമ്പൻ വീട്ടിൽ ബിജു ദ്വാരകയാണ് ഇന്ന് സൗജന്യ സർവീസ് നടത്തിയത്. മോദി സർക്കാർ മൂന്നാം തവണയും അധികാരമേറിയാൽ ഒരു ദിവസം സൗജന്യമായി ഓട്ടോറിക്ഷ സർവീസ് നടത്തുമെന്ന് ബിജു പറഞ്ഞിരുന്നു. ഇതോടൊപ്പം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മിന്നും ജയം നേടുകയും കൂടി ചെയ്തതോടെ ബിജു തന്റെ തീരുമാനം വേഗത്തിലാക്കുകയായിരുന്നു. ഇരുവശത്തും ബിജെപി പതാക കെട്ടിവെച്ചും പാർട്ടി പതാകയുടെ നിറത്തിലുള്ള റിബൺ തൂക്കിയുമാണ് ഓട്ടോറിക്ഷ സർവീസ് നടത്തിയത്. ബിജെപി ചാവക്കാട് മുനിസിപ്പൽ മുൻ പ്രസിഡന്റ് കൂടിയാണ് ബിജു ദ്വാരക. ബിജെപിയുടെ വിജയം താൻ ആഘോഷിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമായാണ് ഒരു ദിവസം മുഴുവൻ സൗജന്യ സർവീസ് നടത്തുന്നതെന്നും ബിജു ദ്വാരക പറഞ്ഞു.
നരേന്ദ്രമോദിജി മൂന്നാമതും അധികാരത്തിൽ വന്നതിന്റെ ഇതിനാണ് നമ്മൾ ആഹ്ലാദത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട്, എവിടേക്കാണെന്നൊന്നുമില്ല, എവിടേക്ക് വാടക വിളിച്ചു കഴിഞ്ഞാലും ഫ്രീ ആയിട്ട് നമ്മൾ വാടക ഓടാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ദിവസം മുഴുവൻ. പിന്നീട് നമ്മൾ ആലോചിക്കും, വീണ്ടും ഈ ഒരു വർഷം ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുക്കും. മൂന്നാമതും അദ്ദേഹം അധികാരത്തിൽ വന്നതിന്റെ സന്തോഷം. നരേന്ദ്രമോദിജി മൂന്നാമത് അധികാരത്തിൽ വന്നതും സുരേഷ് ഗോപിജി ഇവിടെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ബിജെപിക്ക് ഒരു സീറ്റ് നേടിത്തന്നതും ഞങ്ങൾ ആഹ്ലാദപരമായിട്ടാണ് ഞങ്ങളിത് ചിന്തിക്കുന്നതും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.